PPF ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഈ സ്ക്രാച്ചൊക്കെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്തത്. ഈ ഭാഗം ഞാനിപ്പോൾ അടുത്തിറക്കി PPF ഇളക്കി കളഞ്ഞു. വേറെ ഏത് ബ്രാൻഡിനെക്കാട്ടിലും ഈ ഒരു വണ്ടിക്ക് കുറച്ചും കൂടെ നല്ല റെസ്പോൺസീവായിട്ട് എനിക്ക് തോന്നുന്നത് പേഴ്സണലി എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ എയർ ഫ്ലോ കുറച്ച് കൂടും. അതുകൊണ്ട് തന്നെ ഒരു 10% നമുക്കൊരു ത്രോട്ടൽ റെസ്പോൺസ് കൂടുതൽ പവർ ഫീൽ ചെയ്യും. ബാക്കി കിട്ടണോ. പിന്നെ R15 version 3 ഉപയോഗിക്കുന്ന ആൾക്കാർ മസ്റ്റായിട്ടും നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ആദ്യമായിട്ട് എടുത്തതിൻ്റെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. അത് എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും. സോ ആ ഒരു സന്തോഷം ഞാൻ വീണ്ടും അനുഭവിക്കാനായിട്ട് 6 വർഷങ്ങൾക്ക് മുമ്പ് 2019 ഒരു വണ്ടി വാങ്ങണമെന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി, അതായത് ഡ്യൂക്ക് 200 എന്ന് പറഞ്ഞ ഒരു ഡ്രീം ബൈക്ക് ഏകദേശം 6-7 വർഷമായിട്ട് മനസ്സിലിട്ടുകൊണ്ട് നടന്ന സ്കൂൾ കാലഘട്ടങ്ങളിൽ ഒരു സൗണ്ടും എനിക്കല്ല ഓൾമോസ്റ്റ് എല്ലാവർക്കും അത് തന്നെ ആയിരിക്കും അവസ്ഥ. വീഡിയോ കാണുന്ന അല്ലെങ്കിൽ അന്നത്തെ കാലത്തുള്ള യുവാക്കൾക്കെല്ലാം ഒരു ഡ്രീം ബൈക്ക് എന്ന് പറഞ്ഞാൽ ഡ്യൂക്ക് തന്നെയായിരുന്നു. ഡ്യൂക്ക് 200 ആഗ്രഹിച്ചിട്ട് R15 version 3-ലോട്ട് എങ്ങനെ എത്തി എന്നുള്ള കാര്യം. എന്നിരുന്നാലും ഞാൻ ഒന്നുകൂടെ പറയാം, ഞാൻ അന്ന് ആ സമയത്ത് വീട്ടിൽ ഭയങ്കര പ്രശ്നമാണ്. വീട്ടിലെല്ലാവരും എന്താ പറയണ്ടേ, ഒരു സന്തോഷമില്ല വണ്ടി എടുക്കാൻ വേണ്ടി പോകുമ്പോൾ. ഞാൻ അങ്ങനെയൊക്കെ ആഗ്രഹിച്ചൊരു വ്യക്തിയാണ്, എല്ലാവരുമായിട്ട് പോയി എടുക്കണമെന്നൊക്കെ. അപ്പം ഡ്യൂക്ക് 200 എടുക്കാൻ ബുക്ക് ചെയ്യാൻ വേണ്ടി പോയിട്ട് ആ ഒരു വണ്ടി ബുക്ക് ചെയ്തിട്ട് വന്നപ്പോൾ അവരുടെ മുഖത്തൊന്നും ഒരു സന്തോഷവും ഇല്ല. അപ്പോഴാണ് ഈ R15 version 3യുടെ ആ ഒരു വരവും ആ ഒരു തരംഗവും സൃഷ്ടിക്കൽ. വണ്ടി കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ എടുത്തൊരു വണ്ടിയാണ് R15 version 3 എന്ന് പറയുന്നത്. അതിനുശേഷം ഞാൻ ഡ്യൂക്ക് 390 BS3 ഒക്കെ എടുത്തു. സംഭവം എൻ്റെ ഡ്രീമൊക്കെ ഞാൻ കംപ്ലീറ്റ് ചെയ്തു. ബട്ട് എന്നിരുന്നാലും ഈ ഒരു വണ്ടി ഇപ്പം 6 വർഷമായി. അതിനുശേഷം നമ്മൾ എക്സ്പൾസ് 200 4V അതുപോലെ തന്നെ FC ഒക്കെ എടുത്തിട്ടുണ്ട്. ഒരുപാട് വണ്ടികൾ നമ്മൾ വാങ്ങി. പക്ഷേ ഞാൻ എൻ്റെ വണ്ടി എന്നുള്ള രീതിയിൽ, അതായത് FC ഒക്കെ എക്സ്പൾസും എൻ്റെ വണ്ടി തന്നെയാണ്. ബട്ട് FC ഞാനൊരു സ്ക്രാപ്പിൽ നിന്ന് എടുത്ത് ഞാൻ ഫുള്ള് റീബിൽഡ് ചെയ്തൊരു വണ്ടിയാണ്. എക്സ്പൾസ് ആണെങ്കിൽ ഹീറോ നമുക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രൊവൈഡ് ചെയ്തൊരു വണ്ടിയാണ്. ഞാൻ EMI അടച്ച് തീർത്ത് എൻ്റെ കാശ് കൊണ്ട് വാങ്ങി, ഞാൻ ഉപയോഗിക്കാൻ വേണ്ടി വാങ്ങിച്ചൊരു വണ്ടി അത് R15 ആണ്. ഇപ്പോൾ 26 വയസ്സായി, ഭാര്യയും കൊച്ചുമായി. അപ്പോൾ ഒരു വണ്ടി ഒരെണ്ണം വേണം. ഇനി എടുക്കുവാണെങ്കിൽ ഒരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളെ ഞാൻ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുള്ളൂ. കുറച്ചുകൂടെ ട്രാവലിംഗ് യോഗ്യമായിട്ടുള്ള നല്ല കംഫർട്ടബിളായിട്ടുള്ള ബൈക്ക് റൈഡിങ് എന്തായാലും എത്ര പറയാൻ കഴിഞ്ഞാലും ഞാൻ ഉപേക്ഷിക്കാൻ പോകുന്നില്ലെന്ന് തന്നെയാണ് എൻ്റെ മൈൻഡിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഒരു ADV motor cycle വേണം. ആ ADV motor cycle എനിക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു മോട്ടോർ സൈക്കിളാണ്. അപ്പോൾ ഈ വണ്ടി ഇത്രയൊക്കെ ഞാൻ ആഗ്രഹിച്ചെടുത്തൊരു വണ്ടിയല്ലേ. അതായത് 2015-14 തൊട്ട് ഞാൻ ഒരു വണ്ടി വേണമെന്ന് ആഗ്രഹിച്ച് അതിൽ 95% ഡ്യൂക്ക് ആവണമെന്ന് ആഗ്രഹിച്ചു. അവസാനം കിട്ടിയത് ഞാൻ R15 ആണ്. ഞാൻ 100% സാറ്റിസ്ഫൈഡ് ആണ്. തീർച്ചയായിട്ടും ഞാൻ 100% സാറ്റിസ്ഫൈഡ് തന്നെയാണ് എൻ്റെ വണ്ടിയിൽ. 45,000 കിലോമീറ്റർ ചുമ്മാ ഓടിക്കത്തില്ലല്ലോ.
കോവിഡൊക്കെ ആയതുകൊണ്ട് കുറച്ച് കിലോമീറ്റർ കുറവാണ്, ഇല്ലെങ്കിൽ ഒരു 10-70,000 കിലോമീറ്റർ കഴിയേണ്ട സമയം കഴിഞ്ഞു. അപ്പോൾ ഈ വണ്ടിയെ ഞാൻ സെയിലാക്കും എന്നുള്ള കാര്യം ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. സോ ഞാൻ ഈ വണ്ടിയുടെ ഒരു ഓണർഷിപ്പ് റിവ്യൂ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് ഇനി R15 version 3 നമ്മുടെ മാർക്കറ്റിൽ ഒരു 45,000 50,000 കിലോമീറ്റർ ഓടിയ വണ്ടിയൊക്കെ നിങ്ങൾക്ക് തപ്പിക്കഴിഞ്ഞാൽ ഒരു 80,000 രൂപയൊക്കെ കിട്ടും. സോ ഞാൻ കാണിച്ചു തരാം എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചെക്ക് ചെയ്യണം, എടുത്തു കഴിഞ്ഞാൽ പണി കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ. സോ ഇതാണ് എൻ്റെ 6 വർഷമായ വണ്ടി. ഏകദേശം 45,000 46,000-ത്തോളം കിലോമീറ്റർ ഈ ഒരു വണ്ടി നിലവിൽ ഓടിയിരിപ്പിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ ഞാൻ കാണിച്ചു തരാം. ഇപ്പോഴാണ് ഈ വണ്ടിയുടെ മീറ്ററിൻ്റെ ആ ഒരു ഷെല്ല് മാറ്റിയിരിക്കുന്നത് കേട്ടോ. 45,798, ഏകദേശം 46,000 കിലോമീറ്ററോളം ഈ ഒരു വണ്ടി ഓടിക്കഴിഞ്ഞു. അപ്പം എനിക്ക് എന്തൊക്കെയാണ് പേഴ്സണലി ഈ ഒരു വണ്ടിയിൽ തോന്നിയത്? 46,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ടെങ്കിലും ഒരു 2,000 അല്ലെങ്കിൽ 1,000 കിലോമീറ്റർ മറ്റുള്ളവർ ഈ ഒരു വണ്ടി ഓടിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നിലവിൽ ഈ വണ്ടിയുടെ ABS complaint ആയി. അതുപോലെ തന്നെ ഫ്യൂൽ പമ്പിൻ്റെ പ്രഷർ കുറഞ്ഞിട്ടുണ്ട്. ഫ്യൂൽ പമ്പിൻ്റെ പ്രഷർ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പ്രഷർ കുറഞ്ഞു, ഫ്യൂൽ പമ്പ് ABS പോയി. ഇനി എല്ലാം കണ്ടീഷനാണെങ്കിൽ പോലും എനിക്ക് ഈ വണ്ടിക്കകത്ത് ഇനി യാത്ര ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എത്ര ദൂരം വേണമെങ്കിലും ഞാൻ ഈ വണ്ടി ഇരുന്ന് ഓടിക്കും. എൻ്റെ ശരീരം അതിന് യാതൊരു തരത്തിലുള്ള മടിയും കാണിക്കത്തില്ല. ബട്ട് എനിക്ക് കുറച്ചും കൂടെ കംഫർട്ടബിളായിട്ടുള്ള വണ്ടി വേണമെന്ന് തോന്നിത്തുടങ്ങി. കുറച്ചും കൂടെ എനിക്ക് റിലാക്സ് ആയിട്ടിരുന്ന് ഓടിക്കണം, കുറച്ചും കൂടെ ഒക്കെ റൈഡ് പോകാൻ വേണ്ടിയിട്ട് ഒരു എന്താ പറയണ്ട ഒരു കംഫർട്ട് വേണമെന്ന് തോന്നിയതുകൊണ്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് പോകുന്നു എന്നുള്ള കാര്യം മാത്രമല്ല. ഫാമിലിക്ക് പുറകെ ഇരിക്കാനും കൊച്ചിനൊക്കെ പുറകെ ഇരിക്കാനൊക്കെ കുറച്ച് അൺകംഫർട്ടബിളാണ് ഈ ഒരു വണ്ടി. ഫസ്റ്റിൽ തന്നെ എൻജിൻ്റെ കണ്ടീഷൻ പറയാം. എൻജിൻ്റെ കണ്ടീഷൻ പറയാനാണെന്നുണ്ടെങ്കിൽ ഇതുവരെ ഇതിൻ്റെ ക്ലച്ച് അല്ലാതെ വേറെ സംഭവങ്ങളൊന്നും അഴിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഹെഡിൻ്റെ റോക്ക് റാമിന് ചെറിയ രീതിയിലുള്ള തേയ്മാനം വന്നു തുടങ്ങിയിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ട്. ആ 10-55 മൈലേജ് ഹൈവേയിൽ എങ്ങനെ പോയാലും കിട്ടും. എങ്ങനെ ഓടിച്ചാലും 90-ൽ ഓടിച്ചാലും 100-ൽ ഓടിച്ചാലും ഒരു 50-55 മൈലേജ് എങ്ങനെ പോയാലും കിട്ടും. സിറ്റിയിലാണെങ്കിൽ ഒരു 45 ആ ഒരു റേഞ്ചിൽ മൈലേജ് എങ്ങനെ പോയാലും കിട്ടും. അതുപോലെ തന്നെ മെയിൻ്റനൻസ് എന്ന് പറഞ്ഞ സംഭവമില്ല. ഇതിന് ശേഷം വന്ന 2020 BS6 models വണ്ടികൾക്കും അതിന് ശേഷമുള്ള വണ്ടികൾക്കും ഹെഡിൻ്റെ ഭാഗത്തുനിന്ന് എഞ്ചിനുള്ള പണികളും കാര്യങ്ങളൊക്കെ പോയിക്കോ, ഞാനൊന്നും പറയത്തില്ല, പോയിക്കോ. അങ്ങനെ ഹെഡിനുള്ള പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ക്വാളിറ്റി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ ഇതും ഒരു യമഹ ക്വാളിറ്റിയിലൊട്ടൊന്നും ഉള്ളൊരു വണ്ടിയായിട്ട് തോന്നിയിട്ടില്ല. ബട്ട് ബെറ്റർ ദാൻ ഇന്ത്യൻ ബ്രാൻഡ്സ് അന്നത്തെ സമയത്തുള്ള better than Indian brands. 220F പോലുള്ള വൈബ്രേഷനോ കാരണം തന്നെ ഇല്ല, RS 200 പോലുള്ള വൈബ്രേഷനോ കാരണം തന്നെ ഫെയറിങ്ങിൻ്റെ ഭാഗത്തുനിന്ന് അന്നത്തെ സമയത്തില്ല. ഞാൻ ഈ ഒരു വണ്ടി രണ്ടുള്ള വണ്ടികളും കമ്പയർ ചെയ്യാൻ പറഞ്ഞത് ആ രണ്ട് വണ്ടികളായിരുന്നു ഇതിൻ്റെ കോമ്പറ്റീഷൻ അന്നത്തെ സമയത്ത്. അന്നത്തെ സമയത്ത് VVA technology, VV actuation, slipper clutch, dual channel ABS എന്നൊക്കെ പറയുമ്പം സത്യം പറഞ്ഞാൽ കിളി പോയി. ഇന്നത്തെ കാലത്ത് TVS കൊടുക്കുന്ന ആ ഒരു സ്പെസിഫിക്കേഷൻ പോലെ തന്നെ കിളി പോയി നിൽക്കുകയാണ്. അന്ന് 1.25 വണ്ടിയുടെ ex showroom price. On road എങ്ങനെ പോയാലും ഒരു 1.60. ഞാൻ 1.65-നാണ് ഈ ഒരു വണ്ടി വാങ്ങിയത്. അപ്പോൾ വാല്യൂ ഫോർ മണി എന്നൊന്നും പറഞ്ഞാൽ പോരാ. അന്നത്തെ കാലത്ത് സ്ലിപ്പർ ക്ലച്ച് എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഫീച്ചറാണ്. ഇന്ന് അത് എനിക്ക് തോന്നുന്നു ഗവൺമെൻറ് മാൻഡറ്ററി ആക്കാനായിട്ട് പോവുകയാണ് സേഫ്റ്റി കാരണം. അതുപോലെ തന്നെ വണ്ടിയുടെ ആ ഒരു ഷോക്കിൻ്റെ ലിങ്കേജ് പോയി കിടക്കുകയാണ്. അതായത് ഇപ്പം നടുവേന നല്ലപോലെ വരുന്നുണ്ട്. അതായത് അടി ബാക്കിൽ നിന്ന് നല്ല രീതിയിൽ അടി വരുന്നുണ്ട്. അത് ആ ഒരു ലിങ്കേജിൻ്റെ ആ ഒരു ഇത് പോയി കിടക്കുന്നുണ്ടാണ്. ഞാൻ കാണിച്ചു തരാം. കണ്ടോ ആ ഒരു അടി കണ്ടോ. അതുപോലെ തന്നെ വണ്ടിയുടെ ചെയിൻ സ്പ്രോക്കറ്റ് ഒരു 4 വട്ടം, 4 വട്ടമല്ല, ഒരു 3 വട്ടം മാറിയിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ ചെയിൻ സ്പ്രോക്കറ്റാണ് കിടക്കുന്നത്. ചെയിൻ സ്പ്രോക്കറ്റ് 3 വട്ടം തൊട്ട് ഭയങ്കര അഡ്ജസ്റ്റ്മെൻറ്റ് ഒരുപാടുണ്ട്. ബട്ട് ഫ്രണ്ടിലത്തെ സ്പ്രോക്കറ്റ് തേഞ്ഞു പോയി. ഇത് റോൾ ഓൺ ആയതുകൊണ്ട് ക്വാളിറ്റി കുറഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു തേഞ്ഞു പോയത്. അതുപോലെ തന്നെ ബ്രേക്ക് പാഡാണെങ്കിലും ഒരു 3-4 വട്ടം അങ്ങോട്ട് മാറിയിട്ടു, 3-4 5 വട്ടമേ മാറിയിട്ടുള്ളൂ. ഇതിപ്പം കിടക്കുന്നത് ഒരു ലോക്കൽ ബ്രാൻഡിൻ്റെ ഒരു ബ്രേക്ക് പാഡാണ്. വലിയ ഓട്ടോ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ലോക്കൽ ബ്രാൻഡിലോട്ട് സ്വിച്ച് ചെയ്തിരിക്കുകയാണ്. ഫ്രണ്ടിൽ പക്ഷേ ഞാൻ നോ കോംപ്രമൈസാണ്. ഒരു സിൻറ്റേഡ് ബ്രേക്ക് പാഡാണ് ഇരിക്കുന്നത്. എൻഗേജിൻ്റെ സിൻറ്റേഡ് ബ്രേക്ക് പാഡാണ് കിടക്കുന്നത് വണ്ടിയുടെ ഭാഗത്ത്. അതായത് ഒരു റെഡ് കളർ നിങ്ങളവിടെ കാണുന്നുണ്ടോ? കണ്ടോ? അത് നല്ലൊരു ബ്രേക്കിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രണ്ടിലത്തെ മാസ്റ്റർ സിലിണ്ടർ RCBയിലിട്ടും കൂടെ ആക്കിയിട്ടുണ്ട്. പക്ഷേ ABS പോയി, അതൊരു വലിയ പോരായ്മയാണ്. കാര്യം ബൈറ്റ് ഭയങ്കര ഷാർപ്പായതുകൊണ്ട് തന്നെ ABS ഇല്ലാത്തതുകൊണ്ട് ഞാൻ വളരെ പേടിച്ച് പേടിച്ചാണ് ഇപ്പം വണ്ടി മഴയത്തൊക്കെ ഓടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാക്കിലത്തെ ബ്രേക്ക് നമ്മൾ ബാക്കിലത്തെ ബ്രേക്കും ഫ്രണ്ടിലത്തെ ബ്രേക്കും കൂടെ കമ്പൈൻ ചെയ്താണ് ഞാൻ പിടിക്കുന്നത് മെയിനായിട്ടും. അതുമാത്രമല്ല വലിയ ഓവർ സ്പീഡും എടുക്കത്തില്ല ഇപ്പം. കാര്യം ബ്രേക്കിങ് ഭയങ്കര ഷാർപ്പാണ്, അത് കൺട്രോൾ ചെയ്യാൻ ABSും കുറവാണ് ഇല്ല. വണ്ടിയുടെ മെയിൻ്റനൻസ് കോസ്റ്റ് കാര്യങ്ങളൊക്കെ നോക്കാനാണെന്നുണ്ടെങ്കിൽ വളരെ മിനിമലാണെന്നേ. ഒരു engine oil, oil filter, chain ലൂബിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനാണെങ്കിൽ പോലും ഒരു 1200 രൂപ മാത്രമാണ് പീരിയോഡിക് സർവീസ് എയർ ഫിൽറ്ററൊക്കെ മാറാനാണെങ്കിൽ പോലും വരുന്നത്. എയർ ഫിൽറ്റർ ഈ ഒരു വണ്ടിക്കകത്ത് ഞാൻ മാറ്റി വെച്ചേക്കുന്നത് എൻഗേജിൻ്റെ ഒരു പവർ ഫിൽറ്ററാണ്. പവർ ഫിൽറ്റർ അതിൻ്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ എയർ ഫ്ലോ കുറച്ച് കൂടും. അതുകൊണ്ട് തന്നെ ഒരു 10% നമുക്കൊരു ത്രോട്ടൽ റെസ്പോൺസ് കൂടുതൽ പവർ ഫീൽ ചെയ്യും. ബാക്കി കിട്ടണമെങ്കിൽ ECU remap ചെയ്യണം, അത് വേറെ കാര്യം. ബട്ട് ഇറിഡിയം സ്പാർക്ക് പ്ലഗ് കിടപ്പുണ്ട് നല്ലൊരു സ്പാർക്കിംഗ് എഫിഷ്യൻസിക്ക് വേണ്ടിയിട്ട്. പിന്നെ ഫ്യൂലെക്സും കാര്യങ്ങളൊക്കെ മേടിച്ചതാണ്. പക്ഷേ ഈ വണ്ടിക്ക് അത് സൂട്ടാവുന്നില്ല. അത് കഴിഞ്ഞ വർഷം നമ്മൾ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇത് 2019 നമ്മൾ മേടിച്ച് 2020 ഇപ്പോഴും അത് വെറുതെ ഇരിക്കുകയാണ്. 10,000 രൂപ കൊടുത്ത് മേടിച്ചതാണ്. ആർക്കെങ്കിലുമൊക്കെ BS6 model R15 version 3യുടെ ഫ്യൂലെക്സ് വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. പകുതി വിലയ്ക്ക് കൊടുത്തേക്കാം. എനിക്ക് എന്തുവാണ് ഉപയോഗം അത് വെച്ച്.
പിന്നെ വണ്ടിയിൽ ടയർ വലിയൊരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. നല്ല ടയർ മാത്രമേ നമ്മൾ ഈ ഒരു വണ്ടിക്കത് ഉപയോഗിക്കാവുള്ളൂ. കാര്യം ഈ R15 version 3 എന്ന് പറയുന്നത് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് കോർണറിങ് ഒക്കെ എൻജോയ് ചെയ്ത് ഓടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വണ്ടിയാണ്. അതുകൊണ്ട് ഹാൻഡിലിങ്ങിനും ബ്രേക്കിങ്ങിൻ്റെ കാര്യത്തിലും നോ കോംപ്രമൈസ് ചെയ്യണം. കാര്യം ആൽഫ H1 ആണ് ഫ്രണ്ട് ബാക്കിൽ കിടക്കുന്നത്, അപ്പോളോ ആൽഫ H1. അതുപോലെ തന്നെ ഫ്രണ്ടിൽ മിഷിലിൻ്റെ ടയറാണ് നടക്കുന്നത്. ഇപ്പോൾ അടുത്ത സമയത്ത് മാറുകയാണ്, അതുകൊണ്ടാണ് മിഷിലിൻ നൈലോൺ ടയറിലോട്ട് മാറിയത്, അല്ലെങ്കിൽ റേഡിയൽ ടയറിലോട്ട് തന്നെ മാറത്തുള്ളൂ. ഇപ്പം അങ്ങനെ വലിയ റഫ് യൂസോ കാരണം തന്നെ ഈ വണ്ടിക്ക് എനിക്ക് വരുന്നില്ല. പിന്നെ R15 version 3 ഉപയോഗിക്കുന്ന ആൾക്കാർ മസ്റ്റായിട്ടും നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഒരു വണ്ടിയുടെ എൻജിൻ ഓയിൽ നിങ്ങൾ മോട്ടീവിലോട്ടോ അഡിനോളിലോട്ടോ അല്ലെങ്കിൽ ലിക്വിമോളിയിലോട്ടോ ഒന്ന് മോട്ടോറോക്സിലോട്ടോ ഒന്നും നിങ്ങൾ സ്വിച്ച് ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. നിങ്ങൾ അത്യാവശ്യം നോർമൽ റൈഡിംഗ് ആണ്. നിങ്ങൾ റോഡിൽ കൂടെയുള്ള അത്യാവശ്യം പെർഫോമൻസ് എടുക്കുന്നു, 90 100-ലൊക്കെ നിങ്ങൾ നല്ല ഹൈവേ കൂടെ ഒക്കെ ക്രൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ബഡ്ജറ്റ് നിങ്ങൾക്കൊരു പ്രശ്നമാണ്, നിങ്ങൾ കടം മേടിച്ചിട്ടൊന്നും സർവീസ് മോട്ടീവുകൾ 1000 രൂപ കൊടുത്തൊന്നും ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. ഈ ഒരു വണ്ടിയുടെ തന്നെ എമലൂബ് ആ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന ആ ഒരു എൻജിൻ ഓയിലുണ്ടല്ലോ, അതങ്ങോട്ട് യൂസ് ചെയ്താൽ മതി, വേറെ ഒരു പ്രശ്നവും ഇല്ല. നല്ല ത്രോട്ടിൽ. ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ മോട്ടീവിനെക്കാട്ടിലും വേറെ ഏത് ബ്രാൻഡിനെക്കാട്ടിലും ഈ ഒരു വണ്ടിക്ക് കുറച്ചും കൂടെ നല്ല റെസ്പോൺസീവായിട്ട് എനിക്ക് തോന്നുന്നത് പേഴ്സണലി എമലൂബിൻ്റെ ഇതിൻ്റെ സ്റ്റോക്ക് എൻജിൻ ഓയിൽ തന്നെയാണ്. ഞാൻ ഇത്രയും അഡിനോൾ ഉപയോഗിച്ചിട്ടുണ്ട്, ലിക്കി മോൾ ഉപയോഗിച്ചിട്ടുണ്ട്, പിന്നെ മോട്ടീവുൾ ഉപയോഗിച്ചിട്ടുണ്ട്, ഈ എമലൂബ് പ്രോ ഉപയോഗിച്ചിട്ടുണ്ട് മോട്ടോ GPയിൽ ഒഴിക്കുന്നത്. അത് വേറെ ലെവലാണ്. അത് പക്ഷേ 1700ഓളം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ബ്രാൻഡുകൾ ഈ ഒരു വണ്ടിയിൽ ഞാൻ മാറി മാറി യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എല്ലാത്തിലുപരി ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത് യമലൂബിൻ്റെ എൻജിൻ ഓയിൽ തന്നെയാണ്. ഇത് ബ്രാൻഡ് പ്രൊമോഷനൊന്നുമല്ല, നിങ്ങൾക്കറിയാം. അത് യമഹായ്ക്ക് അത് കൊടുത്ത് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. സോ പിന്നെ ഷോക്കിന് ഇതുവരെ പണി കിട്ടിയിട്ടുണ്ടോയെന്ന് വെച്ചെങ്കിൽ ഷോക്കിൻ്റെ പണിയാണോ അതോ വേറെ ഏതെങ്കിലും പ്രശ്നമാണോ എന്നുള്ള കാര്യം ഈ സിംഗാം അഴിച്ച് ഗ്രീസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. കാര്യം സിംഗാമിൻ്റെ ഭാഗത്തുനിന്നും ഗ്രീസ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അത് 40,000 കിലോമീറ്റർ 35,000 കിലോമീറ്ററിലാകുമ്പോഴത്തേക്കും സിംഗാം ഗ്രീസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് നമ്മൾ ഗ്രീസ് ചെയ്യാൻ വേണ്ടി ഷോറൂമിലിട്ട് കൊടുക്കണം. പിന്നെ പറയാനുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ വണ്ടിയുടെ കൂളൻ്റാണ് മെയിനായിട്ടും. കൂളൻ്റ് ഏതൊരു വണ്ടി ആയിക്കോട്ടെ, ഇത് അത്ര ഹീറ്റാകുന്നൊരു വണ്ടിയല്ല, ബട്ട് കുറച്ചും കൂടെ ഹൈ കംപ്രഷനിൽ ഓടുന്നൊരു വണ്ടിയായതുകൊണ്ട് തന്നെ, യമഹായുടെ ഹൈ കംപ്രഷനിൽ ഓടുന്നൊരു വണ്ടിയായതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൂളൻറ്റ് കറക്റ്റായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഓരോ 15,000 കിലോമീറ്റർ കൂടുമ്പോഴും അല്ലെങ്കിൽ 2 വർഷം ആകുമ്പോഴും വണ്ടിയുടെ കൂളൻറ്റ് മസ്റ്റായിട്ടും ചേഞ്ച് ചെയ്യണം. കാര്യം ഇതിൻ്റെ എഫിഷ്യൻസി കുറയും, കൂളിങ് അബ്സോർവ് ചെയ്യാൻ, ഹീറ്റ് അബ്സോർവ് ചെയ്യാനായിട്ടുള്ള എഫിഷ്യൻസി കുറയും. സോ നിങ്ങളത് മൈൻഡിൽ വെക്കുക. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഫുള്ള് മൊത്തം വണ്ടി PPF ചെയ്തതാണ്. നിങ്ങൾക്കറിയാം, പഴയ പണ്ടത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. ഈ ഭാഗമൊക്കെ PPF ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഈ സ്ക്രാച്ചൊക്കെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്തത്. ഈ ഭാഗം ഞാനിപ്പോൾ അടുത്തിടയ്ക്ക് PPF ഇളക്കി കളഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് വണ്ടി ഇപ്പോഴും പുതിയതുപോലെ ഈ ഒരു ഭാഗം ഇരിക്കുന്നത്. കണ്ടില്ലേ ഡിഫറൻസ് നോക്കി കണ്ടോ? അതുപോലെ തന്നെ ഈ ഭാഗം എല്ലാം PPF ചെയ്തേക്കൊണ്ട് ഇതൊക്കെ ഇളക്കി കളഞ്ഞാൽ ഫുള്ള് പുത്തൻ കണ്ടീഷനിൽ തന്നെ വണ്ടി കാണും. ഇപ്പം തന്നെ വണ്ടിക്ക് വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളും തന്നെ തോന്നുന്നില്ല. ഫുള്ളൊരു വാഷ് ചെയ്തെടുക്കാവുന്ന കാര്യം വിഷയങ്ങളേ ഉള്ളൂ.
അപ്പോൾ ഇവനെ ആദ്യമായിട്ട് എടുത്തതിൻ്റെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. അത് എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും. സോ ആ ഒരു സന്തോഷം ഞാൻ വീണ്ടും അനുഭവിക്കാനായിട്ട് കുറേ ഒരുപാട് പെട്ടെന്ന് നടക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാളെടുക്കത്തില്ലെങ്കിലും കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ, കുറച്ച് ദിവസമല്ല കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ നമ്മൾ പുതിയൊരു വണ്ടി എടുക്കാനായിട്ടുള്ളൊരു പ്ലാനിങ്ങിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ RTXO അല്ലെങ്കിൽ KTM Adventure 390 XO ആണ് എൻ്റെ മനസ്സിൽ മെയിനായിട്ടും കിടക്കുന്നത്. RTX ഇവിടെ വന്ന് ഓടിച്ച് നോക്കിയിട്ട്, കുറേ TVസിലൊക്കെ വന്നിട്ട് വണ്ടി ഓടിച്ച് നോക്കിയിട്ട് അത് ഫിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. 390-ക്കാണെങ്കിലും എനിക്ക് ഫേവറേറ്റാണ്. ബട്ട് ഇത് രണ്ടും കൂടെ വെച്ചിട്ടുള്ള കമ്പാരിസൺ ഉടൻ തന്നെ ഞാൻ ചെയ്തിട്ട് ഞാൻ തീരുമാനിക്കും, ഞാൻ തന്നെ തീരുമാനിക്കും. സോ പിന്നെ ഒരു മണ്ടത്തരം ഞാൻ ഈ വണ്ടിയിൽ ചെയ്തെന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ വണ്ടിയിൽ FCയുടെ ഫോർക്ക് ഞാൻ കയറ്റി വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡിലും FCയുടെ ട്യൂബാണ് കയറ്റി, ഔട്ടർ ട്യൂബാണ് കയറ്റിയിരിക്കുന്നത് ഈ ഒരു ഈ ഭാഗം. അതുകൊണ്ട് തന്നെ വണ്ടി കുറേയധികം ലോ ആയി കിടക്കുകയാണ്. ഒരു പ്രോപ്പർ R1-ലൊക്കെ ഇരിക്കുന്ന പോലെയാണ് ഈ വണ്ടിയിൽ മെയിനായിട്ട് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ഭയങ്കര നടുവിന് കൈക്ക് വേദനയാണ്, അതൊരു മണ്ടത്തരമായി പോയി. പക്ഷെ കുഴപ്പമില്ല, നമ്മൾ ഇപ്പം വലിയ ലോങ് റൈഡൊന്നും ഇവനില്ല. ഇവൻ റിട്ടയർമെൻറ്റ് ഏകദേശം ആയി ഈ ഒരു വണ്ടി. അപ്പോൾ ഈ വണ്ടി കൊടുക്കാൻ ഉള്ളൊരു മനസ്സ് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്ക് ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാനുള്ള പൈസയെങ്കിലും മിനിമം കിട്ടും ഇപ്പം കൊടുത്താൽ പോലും ഈ ഒരു വണ്ടിക്ക്. കാര്യം അതുപോലെ നോക്കിയൊരു വണ്ടിയാണ്. പക്ഷേ മനസ്സങ്ങോട്ട് അനുവദിക്കുന്നില്ല ഗൈസ്, ഒന്നും അങ്ങോട്ട് മനസ്സിൽ അനുവദിക്കുന്നില്ല. പക്ഷേ ഈ വണ്ടിയും എക്സ്പൾസും FCയും എല്ലാം കൂടെ എൻ്റെ ഉപയോഗത്തിന് വേണ്ടി വീട്ടിൽ വെക്കുന്നതിനകത്ത് അർത്ഥവുമില്ല. അപ്പം ഇതെന്തായാലും ഞാൻ കൊടുക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ ഒട്ടും ആഗ്രഹമില്ല കൊടുക്കാനായിട്ട്. ഒരു രീതിയിലും ഞാൻ മെൻ്റലി പ്രിപ്പയർ അല്ല. കാര്യം എൻ്റെ ഒരു ജീവിതം തന്നെയാണ് ഈ ഒരു വണ്ടി. പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ല. പക്ഷേ നമ്മൾ ആഗ്രഹിച്ചെടുത്തൊരു വണ്ടിയില്ല, ഒറ്റ ജീവിതമല്ലേ ഉള്ളൂ. ഇത് വല്ലവരും ഓടിക്കുന്നത് കാണുമ്പോൾ തന്നെ എൻ്റെ ചങ്ക് തകരും. സോ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഭാവിയിൽ കൊടുക്കേണ്ട അവസ്ഥ വല്ലതും വന്നാൽ, മെഡിക്കൽ എമർജൻസിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്യാഷിന് അർജൻറ്റ് വന്നു കഴിഞ്ഞാൽ അന്നേരത്തെ കാര്യം അന്നേരം നോക്കാം. കൊടുക്കാതിരിക്കാൻ മാക്സിമം പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും പുതിയൊരു വണ്ടി എടുത്തേ പറ്റത്തുള്ളൂ. FC ആണെങ്കിൽ പോലും എനിക്ക് കൊടുക്കാൻ തോന്നത്തില്ലെന്ന്. ഏത് വണ്ടിയാണെങ്കിൽ പോലും ഞാൻ ഉപയോഗിച്ചൊരു വണ്ടി ഞാൻ വിൽക്കാന്ന് പറയുന്നത് എനിക്ക് സങ്കല്പിക്കാൻ പോലും പറ്റത്തില്ല. നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യ്.